ആ പടം ഹിറ്റായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ സാമ്പത്തിക ലാഭം എല്ലാം കിട്ടിയിട്ടുണ്ട്, അതിന്റെ സക്സസ് പാർട്ടി പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു 15,000 രൂപ തന്ന് ഒതുക്കിയതാണെന്ന് അത് ഫീൽ ചെയ്തിട്ടുണ്ടോ? എനിക്ക് എന്തിനാണ്?
ഞാൻ പിന്നീട് സിനിമ ഇറങ്ങി, ഞാൻ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ടോമി കുട്ടികൾ പലരുടെയും ഒരു ഇത് മാറിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ശരിക്കും ഞാൻ എൻ്റെ ഒരു സാധ്യത അവർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച ഫ്രണ്ട്ഷിപ്പ് പോലെ എനിക്ക് ഫീൽ ചെയ്തത്.
ഉം.
കാരണം എൻ്റെ ഒരു സാധ്യതയായിരുന്നു അത്, ഒരു വലിയ സാധ്യത.
ഉം.
അതായത് ഒരു പൊളിറ്റിക്കൽ ക്യാമ്പസിന് അത് അട്ടിമറിച്ച് ചെയർമാനാവുന്ന ഒരു കഥ, അതായത് കൊടി കുത്താൻ പോലും പറ്റാത്തൊരു ഇത്. അതല്ല ആ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മൾ തന്നെ ഒരു പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് കഥ പറയാൻ പോകുമ്പോൾ ഒറ്റ വാചകത്തിൽ ആ സിനിമയ്ക്ക് ഓക്കെ കൊടുക്കും. കാരണം എൻ്റെ സാധ്യത കഴിഞ്ഞു, അപ്പോൾ ഒഴിവാക്കിയതാണ് എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് തോന്നി അന്ന് ആ സിനിമ ഓണാവണയ്ക്ക് മുമ്പ് അതിൽ കഥ എൻ്റെ പേരിൽ വെക്കണമെന്ന് പറയായിരുന്നു, ആ സ്ക്രിപ്റ്റിൽ എൻ്റെ കഥ വെക്കണോ, എൻ്റെ പേര് വെക്കണമെന്ന് പറയായിരുന്നു. അല്ലെങ്കിൽ അതിന് എനിക്ക് കൃത്യമായിട്ട് അതിലെ ക്യാരക്ടർ ഇന്ന ക്യാരക്ടർ എനിക്ക് വേണമെന്ന് ചോദിക്കാമായിരുന്നു. ചോദിച്ചാൽ അത് ഉറപ്പിച്ചിട്ട് പറ്റും, അല്ലെങ്കിൽ നടക്കില്ല എന്ന് പറയായിരുന്നു. കാരണം എനിക്ക് അവിടെ വോയിസ് ഉണ്ട്, സിനിമ തുടങ്ങണേക്ക് മുമ്പ് എനിക്ക് വോയിസ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ റെമ്യൂണറേഷൻ ഇത്ര വേണമെന്ന് പറയാം, അല്ലെങ്കിൽ ആ സിനിമ പ്രൊജക്റ്റിന് കാരണം ഞാനാണ്, ഈ പ്രൊജക്റ്റിൻ്റെ ഇത്ര ശതമാനം, 1% പ്രോഫിറ്റ് ഷെയർ എനിക്ക് ചോദിച്ചതായിരുന്നു, ഞാൻ എൻ്റെ സാമ്പത്തിക സ്ഥിതി രക്ഷപ്പെട്ടേനെ. ഞാൻ ഇതൊന്നും ചോദിക്കായിരുന്നു, എൻ്റെ ഏറ്റെടുത്ത സുഹൃത്ത് അവൻ രക്ഷപ്പെടണം, അതായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വർഷങ്ങളായിട്ട് കഷ്ടപ്പെടുന്നവർ രക്ഷപ്പെടണം. അവർ രക്ഷപ്പെടുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് എന്നെയും സഹായിക്കുമല്ലോ.